വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങളാണ് മൂന്നാർ കോളനി റോഡിൽ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപം നിൽക്കുന്നത്. പലപ്പോഴും വീശിയടിക്കുന്ന കാറ്റിൽ മരശിഖരങ്ങൾ അടർന്നു വീഴുന്നത് പതിവാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടന്നുപോകുന്ന റോഡിൽ ശിഖരങ്ങൾ പതിക്കുന്നത് പതിവായതോടെ മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്തിനും ബന്ധപ്പെട്ട വകുപ്പിനും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല.
மூணார் காலனி ரோட்டில் உள்ள ஒயின் ஷாப்புக்கு பக்கத்தில் ரெண்டு பக்கத்துலையுமே பெரிய பெரிய மரங்கள் இருக்குது. இந்த மரங்கள் அஹ், பயங்கர பயங்கர அபகரத்தில் இருக்குது. வருங்காலங்களில் மழை சத்தமாக பெய்யறதுனால அந்த அதிகாரிகள் உடனே அதை தீர்மானம் எடுத்து அந்த மரத்துகளை வெட்டி மாற்றணும். ஏன்னு கேட்டிங்கன்னா, மூணாறு டூரிஸ்ட் ஏரியா, டூரிஸ்ட் நிறையா வந்து போய்கிட்டு இருக்காங்க மூணாரில். அப்போ அந்த இடம் வந்து பார்த்தீங்கன்னா ரொம்ப அபகடமாக இருக்குது.
അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന മരങ്ങൾക്ക് ചുവട്ടിൽ ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകാറുണ്ട്. വിനോദസഞ്ചാരികളടക്കം ദിവസവും നിരവധി ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നു. അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ എത്രയും വേഗം വെട്ടിമാറ്റുന്നതിന് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നടപടി വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.